തലപ്പിള്ളി താലൂക്ക് തലത്തിൽ പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിനായി സംഘടിപ്പിച്ച കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്ത് വൻ വിജയം. ഇന്ന് രാവിലെ 10 മണിക്ക് വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന ചർച്ച് പാരിഷ് ഹാളിൽ വെച്ച് നടന്ന അദാലത്തിൽ ഉന്നത വിദ്യാഭ്യാസം സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അധ്യക്ഷത വഹിച്ചു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ എംഎൽഎമാർ ശ്രീ സേവ്യർ ചിറ്റിലപ്പിള്ളി, ശ്രീ എ.സി. മൊയ്തീൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷന്മാർ, മറ്റു ജനപ്രതിനിധികൾ, വിവിധ വകുപ്പുകളിലെ ഓഫീസ് മേധാവികൾ എന്നിവർ പങ്കെടുത്തു. അദാലത്തിൽ ജനങ്ങൾ നേരിട്ടെത്തി തങ്ങളുടെ പരാതികൾ അറിയിച്ചു. മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഓരോ പരാതികളും ശ്രദ്ധയോടെ കേട്ട് അതിനുള്ള പരിഹാരം കണ്ടെത്താൻ ശ്രമിച്ചു. നിരവധി പരാതികൾക്ക് സ്ഥലത്ത് വെച്ച് തന്നെ പരിഹാരം ലഭിച്ചു. മറ്റു ചില പരാതികളിൽ അന്വേഷണം നടത്തി ഉടൻ തീർപ്പാക്കാനും തീരുമാനമായി. ജനങ്ങളുടെ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ അദാലത്തിൽ ഉയർന്നുവന്നു. ഭൂമി സംബന്ധമായ തർക്കങ്ങൾ, പെൻഷൻ പ്രശ്നങ്ങൾ, വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ തുടങ്ങിയവയായിരുന്നു പ്രധാനമായും അദാലത്തിൽ വന്നത്.
ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ള ഒരു കർത്തവ്യം, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരളത്തിൽ 8.5 വർഷക്കാലമായി അധികാരത്തിലിരിക്കുന്ന ഗവൺമെന്റ് വിവിധങ്ങളായ ഘട്ടങ്ങളിൽ ഫയൽ അദാലത്തുകളിലൂടെ, കേരളത്തിലെ മന്ത്രിമാർ തന്നെ നേതൃത്വം നൽകുന്ന താലൂക്ക് തല അദാലത്തുകളിലൂടെ കേരളത്തിന്റെ വനം വകുപ്പിന്റെയും തീരദേശത്തിന്റെയും മന്ത്രിമാർ നടത്തിയ അദാലത്തുകളിലൂടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കുരുക്കഴിച്ച് ഏറ്റവും താഴത്തേക്ക് പോവുക എന്ന പ്രവർത്തനം ശ്രദ്ധയോടുകൂടി നടത്തി വരികയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കേരളത്തിൽ നാല് മിഷനുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആരംഭിച്ച ഗവൺമെന്റിന്റെ പ്രവർത്തനം ആ നാല് മിഷനുകളിൽ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഗവൺമെന്റ് അവതരിപ്പിക്കുന്ന ജനപ്രദമായിട്ടുള്ള നടപടിക്രമങ്ങൾ സാധാരണ മനുഷ്യരുടെ മുമ്പിലെത്തിക്കുന്നതിൽ ഒരു വീഴ്ചയും ഉണ്ടാകാത്ത വിധം നമ്മുടെ സർക്കാർ സംവിധാനങ്ങളെ ക്രമപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകലാണ് ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.